Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഇവിടെ ഇവിടെ പിള്ളേര് ഒക്കെ എവിടെ? ഒരു ചെറുക്കുണ്ടായിരുന്നല്ലോ, എവിടെ? ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ചേച്ചിന്റെ വീഡിയോ വായിച്ചില്ല. ഹലോ ഗൈസ്, ഇവിടെ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പൊ കാണിച്ചു.
ആ, വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്.
വെള്ളമൊക്കെ കേറിയിട്ട്
നമ്മള് നല്ല മഴയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ നമ്മള് റൂമിലിരുന്ന് മടുത്ത് ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ പിന്നെ എന്തിനാ ചെരുപ്പ് ഇടുന്നത്?
ചൂടെടുത്തിട്ട് വയ്യ.
ഒരു കട. ഇന്നെന്താ പരിപാടി? പരിപാടിയൊന്നും ഇല്ല പ്രത്യേകിച്ച്, അല്ലേ? ഇവിടെ ചെറുത് ചെറുത് ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ. Come on. നമ്മളെ
ഹലോ ഗൈസ് പറ. Hello guys. Hello
എന്താ കുഞ്ഞു, ഒന്നും കൂടി പറ പറ.
ഹലോ guys.
അപ്പൊ നമ്മളെ മീഷോയിന്നൊരു ലിപ്സ്റ്റിക് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
പാട്ട് ലിപ്സ്റ്റിക്ക്.
ആന്ന്, ഭയങ്കര ലോക്കൽ ലിപ്സ്റ്റിക് ആണ്. ഇതാണ് കേട്ടോ സാധനം. ഞാൻ വേണമെങ്കിൽ ഒന്ന് ഇട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. 100 സംതിങ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ട്. ഇട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണോ ലിപ്സ്റ്റിക്?
ആ വേണം. ആ ചെറുതിന് വേണം. ഓ, ചുവപ്പ് പോലെ.
എവിടെ കാണിക്ക്. കാണുന്നില്ലല്ലോ അത്ര ഇതായിട്ട്. വെള്ളം നല്ല കയറ്റാണ് കേട്ടോ, കയറി കയറി വരികയാണ്. നേരത്തെ വന്നപ്പോൾ ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നേ, ഇപ്പം ആ പാലവും കാണുന്നില്ല, എല്ലാം മുങ്ങി. ആ ചിക്കു, ഇതാ ഇതൊരു വയലാണ്. വയൽ വന്നിട്ട് ഇപ്പൊ കടലായി കണ്ടോ. എന്തിനാ വന്നേ മഴയത്ത്? എന്താ മഴയത്ത് നിനക്ക്? കണ്ടോ, ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു, പാലം ഇപ്പോൾ ഇല്ല. കടല് പോലെ അങ്ങ് കണ്ണെത്താ ദൂരത്ത് വെള്ളമായിട്ടുണ്ട്. ഇതാ കുറച്ചും കൂടി ഉണ്ടായ വീട്ടിന്റെ മുറ്റത്തേക്ക് വെള്ളം എത്തും കേട്ടോ. ഇതാണ്ടോ, ഇവിടം വരെ വെള്ളം എത്തി നിൽക്കുവാണ്. ഇനി ക്യാമ്പിൽ പോണ്ട വരും ഇവിടെ വെള്ളം കേറിയാലേ. ഇവരെ വീട്ടിലേക്ക് വെള്ളം കേറി ഇത് ഇതെവിടെ എത്തി.
ആ, വെള്ളം കയറിയാൽ
ഇനി കുറച്ചും കൂടി കേറിയാൽ ഇങ്ങോട്ടേക്ക് കേറി ഇവിടെ എത്തും.
ഇങ്ങോട്ട് വീട്ടിലെത്തു. വീട്ടിലെത്തിയാൽ ഉള്ളൊരു കഷ്ടപ്പാട് അറിയാലോ. എല്ലാം എടുത്ത് പശുവുണ്ട്.
പശു ഉണ്ട്.
ഇനിയെല്ലാം എങ്ങോട്ട് കൊണ്ടുപോകും? ഇങ്ങനെയുള്ളൊരു വേവലാതിയാണ് ഇപ്പോൾ.
ഇവിടെ മാത്രല്ല പ്രശ്നം, ഈ പുഴ സൈഡിനൊക്കെ താമസിക്കുന്നവരുണ്ട്. ആ സൈഡിലായിട്ട് കുറേ പേര്. അവരെ വീടൊക്കെ ഏകദേശം പുഴേൻ്റെ വക്കത്ത് തന്നെയാണ്. വെള്ളം കയറി വരുമ്പോൾ എല്ലാവരും അവിടുന്ന് മാറി ക്യാമ്പിലേക്ക് പോവുകയാണ് ചെയ്യുക, സ്കൂളിൽ ക്യാമ്പുകളിലേക്ക്. അപ്പോൾ വെള്ളം കയറി കയറി വരുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര പേടിയാണ്. ആ കാണുന്നത് ഫുള്ളും വാഴക്കൃഷിയായിരുന്നു. അത് ഈ വെള്ളം അല്ലാണ്ട് ഇതിൻ്റെ മുന്നേ ഒന്ന് വെള്ളം കയറിയായിരുന്നു. ആ കയറ്റത്തിന് വാഴ ഫുള്ളും ഒടിഞ്ഞ് വീണ് നശിച്ചു പോയി. നല്ല കൃഷിനാശം ഉണ്ടായി. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ വീഡിയോ എടുക്കുന്നത്, എൻ്റെ കൂടെ ഒരാളുണ്ട്. അതുകൊണ്ട് എനിക്കൊരു കൂട്ടാണ്. എവിടെ പോയാലും എൻ്റെ കൂടെ വന്നോളൂ.
ചിക്കു ചിക്കു ചിക്കു, എന്താ? എന്താ? ഇതാ നോക്കണ നോക്കിയാ എന്ത് നിഷ്കളങ്കമായ.